നമസ്കാരം. അനധികൃത ഭൂമി ഇടപാട് കേസിൽ കുറ്റപത്രത്തിൽ Priyanka Gandhi യുടെ പേര് കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഒരുപക്ഷെ നെഹ്റു കുടുംബത്തിൽ നിന്നും പ്രധാനപ്പെട്ട ആളുകളിൽ നിന്നും കേസില്ലാത്ത അല്ലെങ്കിൽ അഴിമതി കേസുകളുടെ ഭാഗമല്ലാത്ത ഒരാളായിരുന്നു Priyanka Gandhi എങ്കിൽ ഇപ്പോൾ കേസുകളുടെ നിരയിലേക്ക് അല്ലെങ്കിൽ കേസുള്ളവരുടെ നിരയിലേക്ക് നെഹ്റു കുടുംബത്തിൽ നിന്നും Priyanka Gandhi കൂടെ ചേരുകയാണ് എന്നുള്ളതാണ് ഈ കുറ്റപത്രത്തിന്റെ പ്രാധാന്യം. അനധികൃതമായ ഭൂമി ഇടപാടാണ് പ്രിയങ്കയുടെ പേരിൽ ഇപ്പോൾ ഈ കുറ്റപത്രത്തിൽ ആരോപിച്ചിട്ടുള്ളത്. Priyanka Gandhi ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നും ഒരു 5 ഏക്കർ ഭൂമി വാങ്ങുന്നു. 2005-ലാണ്, 2006-ലാണ് ഇത്തരത്തിലൊരു ഇടപാട് നടക്കുന്നത്. ദില്ലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വിവാദ റിയൽ എസ്റ്റേറ്റ് ഏജന്റായ HL Pahwa എന്നയാളിൽ നിന്നാണ് ഈ ഭൂമി Priyanka Gandhi വാങ്ങുന്നത്. 2010 ഈ വാങ്ങിയ ഭൂമി ഇതേ റിയൽ എസ്റ്റേറ്റ് ഏജന്റിന് തന്നെ തിരിച്ചു കൊടുക്കുന്നു. തീർച്ചയായും 5 ഏക്കർ ഭൂമിയാണ്. പക്ഷേ ഇതോടനുബന്ധിച്ച് ഇതേ കാലഘട്ടത്തിൽ മറ്റൊരു ഭൂമി ഇടപാട് കൂടി ഹരിയാനയിലെ മറ്റൊരു ഗ്രാമത്തിൽ നടക്കുന്നുണ്ട്. അതും കൃഷിഭൂമിയാണ്. ഈ കൃഷിഭൂമി ഇടപാട് നടത്തിയിരിക്കുന്നത് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയാണ്. 40 ഏക്കർ ഭൂമിയാണ് 2005-2006 സാമ്പത്തിക വർഷത്തിൽ ഇതേ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് HL പഹുവയിൽ നിന്നും വാങ്ങുകയും Robert Vadra വാങ്ങുകയും അതേ 2019 ഈ പറയുന്ന ഏജന്റിന് തന്നെ ഭൂമി തിരിച്ചു നൽകുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി 45 ഏക്കറോളം വരുന്ന കൃഷിഭൂമി 2005-ഓടുകൂടി വാങ്ങുകയും 2010-ഓടുകൂടി വാങ്ങിയ ആൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വലിയ വ്യത്യാസം തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് എന്തായാലും ആ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. തീർച്ചയായും ഈ ഇടപാടിൽ ദുരൂഹത കേന്ദ്ര ഏജൻസികൾ കാണുന്നുണ്ട് എങ്കിൽ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിൽ വലിയ അന്തരമുണ്ടായിരിക്കണം. മാത്രമല്ല, ഈ HL Pahwa എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റിന് ഒരു വിവാദ NRI ബിസിനസ്സുമായി ബന്ധമുണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. ഈ വിവാദ NRI businessman CC Thampi എന്നൊരാളാണ്. അയാൾ മലയാളിയാണ്. ഇയാൾക്കെതിരെ നിരവധി നിരവധി കേസുകളുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലിനും അതുപോലെ തന്നെ മറ്റു ചില കുറ്റകൃത്യങ്ങൾ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് നിരവധി കേസുകളുള്ള ആളാണ് ഈ CC Thampi. CC തമ്പിയുടെ ബിനാമിയാണ് ഈ പറയുന്ന HL Pahwa എന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. കാരണം ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് വാങ്ങിക്കൂട്ടുന്നതും ആ കൃഷിഭൂമിയാണ് തിരിച്ച് മറിച്ചു വിൽക്കുന്നതും, വലിയ കോടിക്കണക്കിന് രൂപയുടെ ലാഭത്തിന് മറിച്ചു വിൽക്കുന്നതും. ഇവിടെ കള്ളപ്പണം വെളുപ്പിക്കുകയാണ് റോബർട്ട് വാദ്രയും അതുപോലെ തന്നെ Priyanka Gandhi യും ചെയ്തിരിക്കുന്നത് എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ CC Thampi ഒരു NRI ആണ്. രാജ്യത്തെ കൃഷിഭൂമി വാങ്ങാൻ NRIക്ക് അവകാശമില്ല. അത്തരത്തിലുള്ള ചില ചട്ടലംഘനങ്ങളും ഈ ഇടപാടിലുണ്ട്. എന്തായാലും ഈ രണ്ട് ഇടപാടുകളും ഒരേ ആളുകളാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. HL Pahwa എന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റ് അവിടെയുണ്ട്. അയാളിൽ നിന്നാണ് രേഖാപരമായി റോബർട്ട് വാദ്രയും അതുപോലെ തന്നെ Priyanka Gandhi യും രണ്ട് ഇടപാടുകളിലായി 45 ഏക്കർ ഭൂമി കൈവശം വാങ്ങുന്നത്. അതിനുശേഷം വലിയ തുകയ്ക്ക് ഇത് ഇതേ ഇടപാടുകാരന് തന്നെ മറിച്ചു വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കേസിലാണ് Priyanka Gandhi യുടെ പേര് കൂടി ഇപ്പോൾ ED ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായി തന്നെ റോബർട്ട് വാദ്രയുടെ പേരിലും മറ്റ് പല കേസുകളുണ്ടെങ്കിലും Priyanka Gandhi യുടെ പേര് ഇതുവരെ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോൾ ആ ഒരു ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട്, കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് Priyanka Gandhi യുടെ പേര് കൂടി വരുന്നു എന്നുള്ളതാണ് ഇതിലെ രാഷ്ട്രീയ പ്രാധാന്യം. റോബർട്ട് വാദ്രയെ സംബന്ധിച്ചിടത്തോളം ലണ്ടനിലടക്കം ഈ പറയുന്ന വിവാദ ഏജന്റ് വഴിയും വിവാദ വ്യവസായി വഴിയും ഭൂമികളും അതുപോലെ തന്നെ കെട്ടിടങ്ങളും വാങ്ങുകയും മറിച്ച് വിറ്റതിൻ്റെയും ഒക്കെ കേസുകളും ആ കാര്യങ്ങളും തെളിവുകളുമൊക്കെ ഇപ്പോൾ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കുണ്ട്. മാത്രമല്ല, നാഷണൽ ഹെറാൾഡ് കേസിൽ Sonia Gandhi യെയും അതുപോലെ തന്നെ Rahul Gandhi യെയും ഇതുവരെ നിരവധി തവണ ED ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് നെഹ്റു കുടുംബത്തിൽ ഈ പറയുന്ന അഴിമതി കേസുകളിലൊന്നും ഉൾപ്പെടാതിരുന്ന Priyanka Gandhi കൂടി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ വരികയാണ്. Congress ഇൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ Priyanka Gandhi. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Priyanka Gandhi മത്സരിക്കാനൊരുങ്ങുകയാണ്. ആ സമയത്താണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കുറ്റപത്രത്തിൽ പ്രിയങ്കയുടെ പേര് വരുന്നത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.